ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ anniversary സ്പെഷ്യൽ സെയിൽ വീഡിയോയിലെ നാലാമത്തെ പാർട്ടാണ് കേട്ടോ. നമ്മുടെ നാലാമത് anniversary നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 5000 രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ 10 പേർക്കായിട്ടാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മുതലിടുന്ന 5 വീഡിയോയിൽ നിന്നായിട്ടാണ് 10 പേരെ സെലക്ട് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ 3 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാലാമത്തെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 10 പേർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ നൽകുന്നത്. നമുക്ക് അത്യാവശ്യം കൊറിയർ ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. ഏകദേശം 47 പേർക്ക് നമ്മൾ DTDC വഴിയായിട്ടും അതുപോലെ തന്നെ 7 പേർക്ക് സ്പീഡ് പോസ്റ്റ് കൊറിയറിലും ഇന്ന് പ്ലാന്റുകൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 42 ഓർഡറും കൂടി പെൻഡിങ് ഉണ്ട്. അത് നമ്മൾ നാളെ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പം അതിന് ശേഷമായിരിക്കും നമ്മൾ ഈ വീഡിയോയിലുള്ള പ്ലാന്റുകളെല്ലാം അയച്ചു തുടങ്ങുന്നത്. അതായത് അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും വരുന്ന ഓർഡറുകളെല്ലാം തന്നെ അയച്ചു തുടങ്ങുന്നത്. നമുക്കതുപോലെ തന്നെ വെള്ളിയാഴ്ച മലപ്പുറം നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവർ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിപ്പോൾ ധൃതി പിടിച്ചൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ giveaway കാര്യം ആരും മറക്കണ്ട. 10 പേർക്കാണ് കേട്ടോ 5000 രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ നമ്മൾ നൽകുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സുകളെല്ലാം ഹോൾസെയിലായും അവൈലബിൾ ആണ്. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണിച്ചാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പുതിയ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻസും കാര്യങ്ങളും അതുപോലെ ഓഫറിലുള്ള പ്ലാന്റുകളൊക്കെ കാണിക്കലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം calatheaയുടെ പ്ലാന്റ്സ് ഒക്കെ വന്ന സമയത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ഹോൾസെയിലായിട്ടും അല്ലാതെയൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടും ഉണ്ടാവുക. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ച് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ സീഡ്ലിംഗ് പ്ലാന്റുകൾ മേടിക്കുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ സീഡ്ലിങ്ങിൻ്റെ സൈസ് കാണിച്ചാണ് കേട്ടോ പോകുന്നത്. ചെറിയ പ്ലാന്റുകളാണ്. സീഡ്ലിങ്സ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ചെറിയ പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകൾക്കൊക്കെ 1000 എബോ റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മാത്രമേ ഓർഡർ ചെയ്യാവുള്ളേ. വലിയ പ്ലാന്റുകളല്ല, ചെറിയ പ്ലാന്റുകളാണ്. അതിനുള്ള റേറ്റ് മാത്രമേ നമ്മൾ മേടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതൊന്നും നമ്മളിവിടെ പ്രൊപ്പേഷൻ ചെയ്തെടുത്തിരിക്കുന്ന പ്ലാന്റുകളല്ല, സെയിലിനായിട്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് അത്യാവശ്യം നല്ല എക്സ്പെൻസിൽ തന്നെ ഇറക്കിയിരിക്കുന്നതാണ്. നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ calatheaയുടെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പ്ലാന്റുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ആദ്യം തന്നെ calatheaയുടെ പ്ലാന്റുകൾ കാണിക്കാം. കുറേ പ്ലാന്റ്സുകൾ വന്നിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറേ സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഫസ്റ്റ് നമുക്ക് വരുന്നത് calathea Rossi. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബുഷി പോട്ടിന് എല്ലാ ബുഷി പോട്ട്സിനും 320 രൂപ വീതമാണ് കേട്ടോ വരുന്നത്. 320 റുപ്പീസാണ്.
ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് calathea പീക്കോക്കാണ്. എല്ലാം നല്ല ബുഷി പോട്ടാണ്. സെക്കൻഡ് വെറൈറ്റി വരുന്നത് calathea പീക്കോക്ക്. അടുത്ത നമുക്ക് ഈ ഒരു വെറൈറ്റി സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഇത്. എല്ലാം നല്ല ബുഷി പോട്ടുകളാണ്. അടുത്ത നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തതാ ഇത് നമുക്ക് അധികം വരുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ, കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. എപ്പോഴും നമുക്കങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതുപോലെ 2-3 ഷൂട്ട് പോലെയൊക്കെയാണ് വരുന്നത്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ പയ്യെ കൂമ്പി തുടങ്ങിയിട്ടുള്ളൂ. പ്രെയർ പ്ലാന്റെന്നും കൂടി ഈ ഒരു കലാത്തിയക്ക് വേറെ പറയുന്നുണ്ട് കേട്ടോ. സന്ധ്യ ആകുമ്പോൾ ഇതിങ്ങനെ കൂടി വരുവേ, രാവിലെ ആകുമ്പോൾ നല്ല വിരിഞ്ഞ് വരും. അപ്പോൾ അതാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതടുത്ത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്ക്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസാണ് calathea ഗ്രീൻ ലിപ്സ്റ്റിക്കിന് വരുന്നത്. അടുത്ത് വരുന്നത് calathea റുസ്കോ. റുസ്കോയുടെ പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, അധികമില്ലേ, വളരെ കുറച്ച് മാത്രമേ റുസ്കോ ഉള്ളൂ കേട്ടോ. അടുത്ത് വരുന്നത് ഇല്ലുസ്ട്രിയേറ്റ്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നമുക്ക് 8 വെറൈറ്റി calathea പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പം നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ 8 വെറൈറ്റിയും കൂടി ഓരോ പോട്ടിനും റേറ്റ് വരുന്നത് 320 രൂപയാണ്. ഇതിൻ്റെ ഒന്നും സിംഗിൾ ഷൂട്ട്സ് നമുക്കിപ്പോൾ അവൈലബിൾ അല്ലേ. അപ്പോൾ 8 വെറൈറ്റിക്കും ഓരോ വെറൈറ്റിക്കും വരുന്നത് 320 രൂപ വീതമാണ്. ഈ 8 വെറൈറ്റിയും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ കൂടി നൽകുന്നുണ്ട്. അപ്പം ഈ ഒരു 8 വെറൈറ്റി calathea പ്ലാന്റ്സും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 2250 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്തോളെ. 2280 രൂപ, 2250 രൂപ പ്ലസ് CC ആണ്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 340 രൂപയാണ് കേട്ടോ. 340 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് aglonima പ്ലാന്റുകൾ കൂടി കാണിക്കാവേ. ഇത് വരുന്നത് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഈ ഒരു സൈസ് വരുന്നുണ്ട്. അപ്പോൾ റെഡ് ക്യാബേജിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 450, 450 രൂപ. ഇതാ ഫ്രോസൻ്റെ പ്ലാന്റ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോസൻ്റെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. 290 റുപ്പീസാണ് വരുന്നത്, 290 രൂപ. അറോറയുടെ പ്ലാന്റ്സിനൊക്കെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെയൊക്കെയുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പിങ്ക് അറോറയുടെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ലെഗസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. റെഡ് ലെഗസിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 ആണ്, 350 രൂപ.
ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട്, ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 400, 400 രൂപ. പിങ്ക് കുങ്കുമിൻ്റെ ദാ അടിപൊളിയായിട്ടുള്ള നല്ല ബുഷി പോട്ടാണ്. നിങ്ങൾക്കിത് രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്താൽ അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇപ്പോൾ പിങ്ക് കുങ്കുമിൻ്റെ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 400 റുപ്പീസാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ റേഞ്ചിൽ എന്തായാലും നല്ല വെർത്തായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇതാ അനാമനിയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രണ്ടും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ്. നല്ല ബുഷി പോട്ടാണ്. അഫോർഡബിൾ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ബുഷി പോട്ടുകളാണ് കേട്ടോ. 400 രൂപയാണ് റേറ്റ് വരുന്നത്, 400 റുപ്പീസ്. തന്നെ നമുക്ക് അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റുകളും അവൈലബിൾ ആണ്. 15 വെറൈറ്റി aglonima സീഡ്ലിംഗ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 1500 രൂപ പ്ലസ് CC ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഓരോ സിംഗിൾ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസും ഇതൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 15 വെറൈറ്റി അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒരുമിച്ചെടുക്കുന്നവർക്ക് കോംബോ ഓഫർ റേറ്റ് വരുന്നത് 1500 രൂപ പ്ലസ് CC ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിന് 120, 140 ആ റേഞ്ചാട്ടോ റേറ്റ് വരുന്നതും. ആന്തൂറിയത്തിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 750 ആണ്. ഇതൊക്കെ കുറച്ച് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 750 റുപ്പീസാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡോമിനോ എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ആന്തൂറിയത്തിൽ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പ്ലാന്റും ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 190 റുപ്പീസ് മാത്രം കേട്ടോ വരുന്നുള്ളൂ. നമ്മൾ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 190 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒക്കെ മേടിക്കുന്നവർ ഒരു 2-3 പ്ലാന്റെങ്കിലും എടുക്കാൻ ശ്രമിക്കൂ കേട്ടോ. aglonima ആണെങ്കിലും ഏത് വെറൈറ്റി ആണെങ്കിലും ഒരു 3 പ്ലാന്റ്സ് എങ്കിലും ഒരുമിച്ച് അല്ലെങ്കിൽ 2 പ്ലാന്റ്സ് എങ്കിലും മിനിമം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് വളരെ ചെറിയ പ്ലാന്റുകളായതുകൊണ്ട് പാക്ക് ചെയ്താൽ പോലും അധികം വലിപ്പം വരുന്നില്ല. നമുക്ക് അഡ്രസ്സ് വരെ ഒട്ടിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമുക്ക് അത്യാവശ്യം പാക്കിങ്ങിന് എക്സ്പെൻസും വരുന്നുണ്ട്. അപ്പോൾ 2 പ്ലാന്റെങ്കിലും എടുക്കാൻ ശ്രമിക്കൂ കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ലെഗസിയുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വൈറ്റ് ലെഗസിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 390 ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ റയാൻ ഗോൾഡിൻ്റെതായ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 400 റുപ്പീസാണ്, 400 രൂപ. പിങ്ക് എമറാൾഡിൻ്റെ ഒരു 3-4 പ്ലാന്റ് മാത്രം സ്റ്റോക്കിൽ ഇനി അവൈലബിൾ ആണ് കേട്ടോ. മദർ പ്ലാന്റ് ആണ്, 650 റുപ്പീസാണ് പിങ്ക് എമറാൾഡിന് വരുന്നത്. അതുപോലെ തന്നെ ജയ്പം സുക്സം ഓറഞ്ചിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ ഒരു 7 പ്ലാന്റോളം ഇനി സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് ഒരുപാട് കവർ സൈസ് ബോഗൻവില്ല പ്ലാന്റുകളൊക്കെ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് നാളെ ചെയ്യാവേ. ഇപ്പോൾ ഏകദേശം ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ടോപ്പ് റെയർ ആയിട്ടുള്ള ആന്തൂർ ഡെലീഷ്യസ് മോൺസ്റ്റർ ഡെലീഷ്യസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ വെരിഗേഷൻ വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇത് നന്നായിട്ട് സൺലൈറ്റ് ഒക്കെ കിട്ടി കുറച്ചും കൂടി മെച്ചേർഡ് ആകുമ്പോഴാണ് നന്നായിട്ട് വെരിഗേഷൻ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള മോൺസ്റ്റർ ഡെലീഷ്യസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഡ്രാഗണിൻ്റെയും ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരേ വലുപ്പത്തിലുള്ള 2 ഷൂട്ടുകളാണ് റെഡ് ഡ്രാഗൺ വരുന്നത്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാൽമേഷൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 250, 250 രൂപയാണ്. ഓസ്പീഷ്യസ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. 250, 250 രൂപ. തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 250, 250 രൂപ. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ്, നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളായിട്ട് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 250, 250 രൂപ. അപ്പോൾ ഇതുപോലെ കുറച്ച് അഡീനിയം പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളെ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് സ്റ്റോക്കിലുണ്ട്. 120 രൂപയാണ് കേട്ടോ വരുന്നത്, 120 റുപ്പീസ്. ഈ ഒരു വെറൈറ്റി 120 റുപ്പീസിന് തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് തന്നെ 50 രൂപ 60 രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ബുഷി പോട്ടിന് 120 റുപ്പീസാണ് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഫിറ്റോണിയുടെ ഈ ഒരു കളർ, രണ്ട് കളർ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഫിറ്റോണിയുടെ പ്ലാന്റിന് 160, 160 രൂപയാണ്. ഇതിൻ്റെ തന്നെ റെഡ് കളർ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. 160 ആണ്. ഇത് രണ്ടും ഹൈബ്രിഡ് വെറൈറ്റികളാണ്, ഇമ്പോർട്ടഡ് വെറൈറ്റികളാണ്. 160 രൂപ വീതമാട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ giveaway കാര്യം മറക്കണ്ട. 5000 രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകളാണ് 10 പേർക്കായിട്ടാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.